ലിങ്കണെ വധിച്ച വിൽക്സ് ബൂത്തിന്റെ പ്രതിമ അമേരിക്കയിലുയർന്നാൽ. ലേഖകൻ ശ്രീ അനിൽകുമാർ എ വി. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ 1865 ഏപ്രിൽ 14-ന് ഫോർഡ്സ് തിയേറ്ററിൽ നാടകം കണ്ടുകൊണ്ടിരിക്കെ ജോൺ വിൽക്സ് ബൂത്ത് വെടിവെച്ചു. പിറ്റേന്ന് കാലത്ത് മരിച്ചു. അദ്ദേഹത്തെ വധിച്ച അക്രമിയുടെ പ്രതിമകൾ അമേരിക്കക്കാർ സ്ഥാപിക്കുന്നത് സങ്കല്പിക്കുക. ഇന്ത്യയിൽ അതാണല്ലോ നടക്കുന്നത്. 1948 ജനുവരി 30-ന് ഗാന്ധിജിയെ വെടിവെച്ചു കൊല്ലുകയും അടുത്ത കൊല്ലം വധശിക്ഷയ്ക്ക് വിധേയനാവുകയും ചെയ്ത ഗോഡ്സെയുടെ ജന്മദിനമായ മെയ് 19 പുണ്യദിനമായി ആഘോഷിക്കുകയാണ്. ആനന്ദ് പട്വർദ്ധൻ 2014 നവംബറിൽ നടത്തിയ എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ നേതൃത്വം വഹിച്ച രാജേന്ദ്ര മാഥൂർ സ്മാരക വാർഷിക പ്രഭാഷണം സംഘപരിവാരം തകർത്തെറിയുന്ന ബഹുസ്വര ഇന്ത്യ എന്ന ശീർഷകത്തിൽ പ്രബന്ധമായി ഇറങ്ങിയിട്ടുണ്ട്. ഗാന്ധി ഘാതകൻ ഗോഡ്സെ RSS അംഗമായിരുന്നു. വഴികാട്ടിയായ സവർക്കറെപ്പോലെ ഹിന്ദു മഹാസഭയിലും ഭാഗഭാക്കായി. സംഭവത്തിൽ കൂട്ടുപ്രതിയായിരുന്ന സഹോദരൻ ഗോപാൽ ഗോഡ്സെ ജയിൽ മോചിതനായി അഭിമുഖങ്ങളിൽ ആവർത്തിച്ചത് തങ്ങളിരുവരും സംഘം ഉപേക്ഷിച്ചിരുന്നില്ലെന്നാണ്. ഗാന്ധി വധശേഷം ഗോൾവർക്കർക്കും ചില അനുയായികൾക്കും കാരാഗൃഹത്തിൽ കഴിയേണ്ടി വന്നു. ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ കുറിച്ചതിങ്ങനെ: 1947 ഡിസംബർ 6-ന് ദില്ലിക്കടുത്ത് ഗോവർദ്ധൻ നഗരിയിൽ ഗോൾവർക്കർ RSS യോഗം വിളിച്ചുചേർത്തു. ആളുകളിൽ ഭയം പടർത്തി വരുതിയിലാക്കാൻ കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ളവരെ ഇല്ലാതാക്കുന്നതായിരുന്നു അന്നത്തെ ചർച്ചയെന്നാണ് രഹസ്യ അന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. വർഗീയ ലാവയൊഴുക്കിയ നേതാക്കളുടെ പ്രസംഗങ്ങൾ തീർത്ത പശ്ചാത്തലമാണ് ദുരന്തം വിജയിപ്പിച്ചത്. RSS സ്വയം സേവകർ ഗാന്ധിജിയുടെ ജീവഹാനിയിലുള്ള സന്തോഷ സൂചകമായി മധുരം വിതരണം ചെയ്തു. RSS ഉൾപ്പെടെ ഒരു വർഗീയ പ്രസ്ഥാനവും ബ്രിട്ടീഷ് വിരുദ്ധ നിലപാട് കൈക്കൊള്ളുകയോ പോരാടുകയോ ചെയ്തിരുന്നില്ല. ആൻഡമാൻ ജയിലിൽ കിടക്കവെയാണ് സവർക്കർ ഹിന്ദുത്വ വക്താവാകുന്നത്. മതത്തിൽ നിന്ന് ഭിന്നമായ ഹിന്ദു ദേശീയത അടിവരയിടാൻ തേടിപ്പിടിച്ച പ്രയോഗമാണ് ഹിന്ദുത്വ. ബ്രിട്ടീഷ് രാജിനു നേരെ ഇനിയൊരിക്കലും ശബ്ദമുയർത്തില്ലെന്ന് ഉറപ്പു നൽകിയുള്ള മാപ്പിരക്കലുകളിലൂടെയാണ് ജയിൽ മോചിതനായതും. ആ വാഗ്ദാനം പാലിക്കപ്പെട്ടു. മുസ്ലിം പക്ഷപാതിയായ രാജ്യദ്രോഹിയെന്ന് ഗാന്ധിജിയെ പഴിക്കാൻ പോലും മടിയുണ്ടായില്ല. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാന കാലയളവിൽ അതിനെതിരെ നിലകൊണ്ട സവർക്കർ ഹിന്ദു യുവാക്കളോട് ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേർന്ന് യുദ്ധതന്ത്രങ്ങൾ പഠിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. 1937-ൽ ഹിന്ദു മഹാസഭ അധ്യക്ഷനായി രാഷ്ട്രീയത്തെ ഹിന്ദുവൽക്കരിക്കുക, ഹിന്ദു മണ്ഡലത്തെ ആക്രമണോത്സുകമാക്കുക എന്ന മുദ്രാവാക്യമുയർത്തി. കൂടുതൽ പ്രകടമായ ഇസ്ലാമോഫോബിയ. 2014-ന് ശേഷം മോഡിയുടെ അടിച്ചമർത്തൽ ഹിന്ദുത്വ നിയന്ത്രണങ്ങൾ ഭയാനകമായി വളർന്നു. ന്യൂനപക്ഷ വിരുദ്ധ വികാരം, പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയ കൂടുതൽ പ്രകടമാക്കി. 2015-ൽ ഗോമാംസ നിരോധനം നടപ്പിൽ വന്നു. കെട്ടിച്ചമയ്ക്കുന്ന കേസുകളിൽ കുറഞ്ഞത് 3 വർഷം തടവാണ് വ്യവസ്ഥ. 2020-ൽ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമം CAA പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി, ജൈന, സിഖ് കുടിയേറ്റക്കാർക്ക് അതിവേഗ പൗരത്വം നൽകുന്നതാണ്. അതിൽ മുസ്ലിങ്ങളില്ല. ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും ദേശീയ പൗരത്വ രജിസ്റ്ററും മറയാക്കി നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ നിർവചിക്കാനുള്ള RSS തന്ത്രം ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടുത്തുകയോ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയോ ചെയ്യും. 2024-ൽ ഇന്ത്യയിലെ ഏക മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായ ജമ്മു കാശ്മീരിന് പ്രത്യേക സ്വയംഭരണ പദവി നൽകുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കി. ക്രൂരമായ അനീതികൾക്കൊരുനാൾ ആരെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കുക തന്നെ വേണം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതിന് 12 മുസ്ലിം യുവജനങ്ങളെയാണ് UAPA ചുമത്തി ജാമ്യം നിഷേധിച്ച് കാരാഗൃഹങ്ങളിൽ തള്ളിയത്. ജാമ്യമോ വിചാരണയോ ഇല്ലാതെ 5 കൊല്ലത്തിലേറെയായി ഷർജീൽ ഇമാം, ഖാലിദ് സൈഫി, താഹിർ ഹുസൈൻ, ഗുൽഷിഫ ഫാത്തിമ, മീരാൻ ഹൈദർ, ഷിഫ ഉൾ റഹ്മാൻ, ഷഹാദ് അഹമ്മദ്, തസ്ലീം അഹമ്മദ്, മുഹമ്മദ് സലീം ഖാൻ, സലീം മാലിക്, അത്തർ ഖാൻ, ഒമർ ഖാലിദ് എന്നിവർ ജയിലിലാണ്. ദില്ലി കലാപക്കേസിൽ കുടുക്കപ്പെട്ട പൗരാവകാശ പ്രവർത്തകൻ ഖാലിദ് സൈഫി 10 ദിവസത്തെ ഇടക്കാല ജാമ്യം കഴിഞ്ഞ് പോകവെ വീട് സന്ദർശിച്ച ആക്ടിവിസ്റ്റ് ബനോജോസ്ന ലാഹിരി എഴുതിയത് ഹൃദയം പിടിച്ചുലയ്ക്കും വിധമാണ്. അതേ കള്ളക്കേസിൽ 5 കൊല്ലത്തിലധികമായി അഴികൾക്കുള്ളിൽപ്പെടുത്തിയ വിദ്യാർത്ഥി നേതാവാണ് ഉമർ ഖാലിദിന്റെ പങ്കാളിയാണ് ബനോജോസ്ന. മകൻ ഗുരുതര രോഗം ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടതിനാൽ 10 ദിവസത്തേക്കെങ്കിലും വീട്ടിൽ വരാൻ അദ്ദേഹത്തിന് അനുമതി ലഭിച്ചത്. സകല വ്യാജ കുറ്റാരോപണങ്ങളിൽ നിന്നും മുക്തനായി ഒമർ ഒരു ദിവസം സ്വതന്ത്രനാക്കപ്പെടും. എന്നാൽ ജീവിതത്തിലെ നഷ്ടപ്പെട്ട കാലങ്ങളിലേക്ക് തിരിച്ചുപോയി മക്കളുടെ ബാല്യം കാണാനുതകുന്ന ടൈം മെഷീൻ കൂടി അനുവദിക്കുമോ ഭരണകൂടം? അനീതികൾ നിറഞ്ഞാടുന്ന ലോകത്ത് മക്കളെ വളർത്താൻ നടത്തിയ ഏകാന്ത പോരാട്ടങ്ങൾക്ക് ആരെങ്കിലും നർഗീസിനോട് പ്രായശ്ചിത്തം ചെയ്യുമോ? അവരുടേതുപോലുള്ള കുടുംബങ്ങൾക്ക് മേൽ ചെയ്തു കൂട്ടുന്ന അനീതികൾക്ക് ഒരു നാൾ ആരെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കുക തന്നെ വേണം എന്നാണ് ഈ കുറിപ്പിന്റെ ഉപസംഹാരം. ബുൾഡോസർ രാജും അന്യവൽക്കരണവും. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ അനന്തമായി ജയിലുകളിൽ തള്ളുന്നതിലെ ഇസ്ലാം വിരോധത്തിന്റെ ഹിംസാത്മക അനുബന്ധമാണ് രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മുരളിക്കൊണ്ടിരിക്കുന്ന ബുൾഡോസർ രാജ്. സുപ്രീംകോടതി വിധി പോലും മറികടന്നുള്ള അതിനെ മാധ്യമങ്ങൾ പേരിനു പോലും തുറന്നു കാട്ടുന്നില്ല. ഉത്തരേന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പുതിയ പരീക്ഷണശാലയായ അസമിൽ ദളിതരെയും മുസ്ലിങ്ങളെയും കുടിയൊഴിപ്പിക്കുന്നതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് മാധ്യമപ്രവർത്തക റാണ അയ്യൂബ് പുറത്തുവിട്ടത്. സംഘപരിവാർ യോഗിയിലൂടെ ഉത്തർപ്രദേശിൽ തുടങ്ങി ഗുജറാത്തിലും മധ്യപ്രദേശിലും ഹരിയാനയിലും അസമിലും കാശ്മീരിലുമെല്ലാം തുടരുന്ന ഏകപക്ഷീയ കുടിയൊഴിപ്പിക്കലുകളോട് മാധ്യമങ്ങൾ പുലർത്തുന്ന നിസ്സംഗതയും നിസ്സാരമല്ല. 2025 ജൂൺ 16-ന് അസമിലെ ഗോൽപാറയിൽ ഒറ്റ രാത്രി 700 വീടുകളാണ് നിരത്തിയത്. അദാനിയുടെ താപവൈദ്യുത നിലയത്തിനു വേണ്ടി ദുബ്രിയിൽ വർഷങ്ങളായി താമസിക്കുന്ന 1400 മുസ്ലിം കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചു. 1991 തൊട്ട് 2015 വരെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിരുന്ന, തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്ന ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഹിംസാത്മകതയ്ക്ക് നേതൃത്വം നൽകുന്നതെന്ന് പോലും മാധ്യമങ്ങൾ ഓർമ്മിപ്പിക്കുന്നില്ല.
വ്യാജ ആരോപണങ്ങൾ നിരത്തി അസമിലെ മുസ്ലിങ്ങളെ ജീവച്ഛവങ്ങളാക്കിയാണ്. ആ മതവിശ്വാസങ്ങളെല്ലാം അനധികൃത കുടിയേറ്റക്കാരാണെന്നും ബംഗ്ലാദേശികളാണെന്നും ഭീകരവാദികളാണെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. 1971 മാർച്ച് 24-ന് ശേഷം അസമിൽ കഴിയുന്ന എല്ലാ അനധികൃത കുടിയേറ്റക്കാരെയും എന്നേക്കുമായി തുരത്തുമെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി നൂറുകണക്കിന് ആളുകളെ ആട്ടിപ്പായിച്ചതായി നിയമസഭയെ അറിയിക്കുകയും ചെയ്തു. വ്യാജ ആരോപണങ്ങൾ. അസമിലെ ജനസംഖ്യയിൽ 34%-ലേറെ മുസ്ലിങ്ങളാണെന്നും അതിൽ 31% കുടിയേറ്റക്കാരാണെന്നും ആ ജനവിഭാഗത്തിലുള്ളവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണെന്നും മുഖ്യമന്ത്രി ആരോപിക്കുകയുണ്ടായി. നിലവിലെ വളർച്ചാ നിരക്ക് തുടർന്നാൽ സംസ്ഥാനത്തെ മുസ്ലിം ജനസംഖ്യ 2041-ൽ ഹിന്ദുക്കൾക്ക് തുല്യമാകുമെന്നും വിശദീകരിച്ചു. RSS നിഘണ്ടുവിലേക്ക് വാടക ജിഹാദ്, ജനസംഖ്യാ ജിഹാദ് തുടങ്ങിയ പ്രയോഗങ്ങൾ സംഭാവന നൽകിയിരിക്കുകയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. വാടക വീടുകളിലൂടെ സാംസ്കാരിക മാറ്റത്തിന്റെ പാറ്റേൺ രൂപീകരിക്കുന്നതിനെതിരെയാണ് വേറൊരു മുന്നറിയിപ്പ്. അയൽപ്പക്കങ്ങളുടെ സാംസ്കാരികവും മതപരവുമായ സ്വഭാവം മാറ്റിമറിക്കും വിധം വാടക വീടുകൾ ദുരുപയോഗിക്കുന്നതായും ആരോപിച്ചു. നമ്മുടെ പാരമ്പര്യങ്ങളോടും സംസ്കാരത്തോടും യോജിക്കാത്തവർ ആരെങ്കിലും വാടക വീട്ടിൽ താമസിക്കുകയും അവിടെ ഭക്ഷണത്തിനായി പശുവിനെ അറുക്കുകയും ചെയ്താൽ സമീപത്തെ ക്ഷേത്രത്തിന്റെ കാര്യമോ? അത് അംഗീകരിക്കാനാവില്ല. അസമിലുടനീളം പലയിടത്തും ആളുകൾ ആദ്യം വീടുകൾ വാടകയ്ക്കെടുക്കുകയും ബീഫ് കഴിക്കാൻ തുടങ്ങുകയും പിന്നീട് പള്ളികൾ പോലുള്ള മതപരമായ ഘടനകൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. കാലക്രമേണ അടുത്തുള്ള പ്രദേശം ഒഴിയാൻ തുടങ്ങും. അതിപ്പോൾ പിന്തുടരുന്ന രീതിയാണ്. സ്വത്തുക്കൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ജാഗ്രത പുലർത്തണമെന്നും ശർമ്മ ഭൂവുടമകളോട് ആവശ്യപ്പെട്ടു. അടിസ്ഥാനരഹിതമായ ഗൂഢാലോചനാ സിദ്ധാന്തം. രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ പൊട്ടിത്തെറിക്കുന്ന നിലയിലാണെന്നാണ് മറ്റൊരു നിർമ്മിതി. 1950 തൊട്ട് ആ ജനവിഭാഗത്തിന്റെ എണ്ണം 43% വർദ്ധിച്ചെന്നാണ് വാദം. അടിസ്ഥാനരഹിതമായ ഈ ഗൂഢാലോചനാ സിദ്ധാന്തം ഏറ്റെടുക്കും വിധമാണ് ചില മാധ്യമങ്ങളുടെ രീതികൾ. മുസ്ലിം ജനസംഖ്യ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ളവരെ അപേക്ഷിച്ച് അതിവേഗം വളരുന്നുണ്ടോ? ആഗോള ജനസംഖ്യാ പ്രവണതകൾ പരിശോധിക്കാം. മുസ്ലിം ജനസംഖ്യ 9.84%-ൽ നിന്ന് 14.09%മായെന്ന് റിപ്പോർട്ട് പറയുന്നു. ആ കാലയളവിലെ ഹിന്ദു ജനസംഖ്യ 30 കോടിയിൽ നിന്ന് 96.6 കോടിയായി ഉയർന്നു. വർധന അഞ്ചിരട്ടിയിലധികം. ഹിന്ദു ഭൂരിപക്ഷ വലതുപക്ഷം ഏറെക്കാലമായി ജനസംഖ്യാ ജിഹാദ് എന്നാരോപിച്ചു വരുന്നുണ്ട്. മുസ്ലിങ്ങൾ ബോധപൂർവം സന്താനോൽപാദനം കൂട്ടുന്നുവെന്ന ധ്വനിയിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്ന RSSനോട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ മാധ്യമങ്ങൾ വിമുഖത കാണിക്കുന്നതിനാൽ ജനാധിപത്യവാദികൾ ആ കടമ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. എല്ലാ മതവിഭാഗങ്ങളിലും പ്രത്യുൽപാദന നിരക്ക് ഇടിയുന്നുവെന്നും കൂടുതൽ കുറവ് മുസ്ലിങ്ങളിലാണെന്നും 2019-20-ലെ ദേശീയ കുടുംബാരോഗ്യ സർവേയിലുണ്ട്. ഹിന്ദുക്കളിൽ 41%-വും ക്രിസ്ത്യാനികളിൽ 34.5%-വുമാണ് കുറവെങ്കിൽ മുസ്ലിങ്ങളുടേത് 46.5%മാണെന്നാണ് സർവേ ഫലം.
അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനമായ പ്യൂ റിസർച്ച് സെന്ററിന്റെ പഠനത്തിലും മുസ്ലിം ജനസംഖ്യ താഴോട്ടാണെന്നാണ്. ജനസംഖ്യാ ജിഹാദ് എന്ന ഗൂഢാലോചനാ സിദ്ധാന്തമനുസരിച്ച് മുസ്ലിങ്ങൾ വേഗത്തിൽ പ്രജനനം നടത്തുന്നുവെന്നും ഒടുവിൽ ഹിന്ദുക്കളുടെ എണ്ണം മറികടക്കുന്നുവെന്നുമാണ്. തിരഞ്ഞെടുപ്പുകളിൽ മോദി ഇത്തരം പ്രചരണങ്ങൾ കടുപ്പിക്കും. ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറുടെ ചിത്രം. ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറുടെ ചിത്രം പതിപ്പിച്ച് പെട്രോളിയം മന്ത്രാലയം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ഇറക്കിയ പോസ്റ്റർ വിവാദമുണ്ടാക്കി. ഗാന്ധി വധ ഗൂഢാലോചനയിൽ വിചാരണ ചെയ്യപ്പെട്ട അയാൾക്ക് മഹത്വപ്പട്ടം ചാർത്തിക്കൊടുക്കാനാണ് ശ്രമം. 1949 നവംബർ 26-ന് കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി ഭരണഘടനയ്ക്ക് അന്തിമ അംഗീകാരം നൽകിയപ്പോൾ മനുസ്മൃതി ഉയർത്തിപ്പിടിക്കണമെന്നാണ് ഓർഗനൈസർ മുഖപ്രസംഗം ആവശ്യപ്പെട്ടത്. സവർക്കർ അധ്യക്ഷനായ ഹിന്ദു മഹാസഭ ആദ്യ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ ബഹിഷ്കരിക്കുകയായിരുന്നു. അരുൺ ഷൂറി സവർക്കറെ സംബന്ധിച്ച് The New Icon: Savarkar and the Facts, പ്രസാധനം 2024 ജനുവരി 31 എന്ന ശീർഷകത്തിൽ ഒരു കൃതി രചിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ സവർക്കർക്ക് പങ്കേയില്ല, ഇന്ത്യ ഒരു രാഷ്ട്രമല്ല, രണ്ട് രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും അതിനാൽ വിഭജിക്കണമെന്നുമുള്ള വാദം ജിന്നയ്ക്ക് ഉപയോഗപ്രദമായി എന്നതൊഴിച്ചാൽ എന്നാണ് ഷൂരിയുടെ നിഗമനം. നിരപരാധികൾക്ക് 2 പതിറ്റാണ്ട് കാരാഗൃഹം. സ്ഫോടനക്കേസിൽ വ്യാജമായി പ്രതി ചേർക്കപ്പെട്ട് 2 ദശാബ്ദത്തിനടുത്ത് കാരാഗൃഹവാസം അനുഭവിച്ച മുസ്ലിമായ വാഹിദ് ഷെയ്ഖിനടക്കം 2025 ജൂലൈ 21-ന് ബോംബെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയത് പ്രസക്തങ്ങളായ ഒട്ടേറെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. 2006 ജൂലൈ 11-ലെ ട്രെയിൻ സ്ഫോടന പരമ്പരയിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തി വധശിക്ഷയും 5 പേർക്ക്, ജീവപര്യന്തവും 7 പേർക്ക്. ശിക്ഷിക്കപ്പെട്ട 12 പേരെയാണ് വെറുതെ വിട്ടത്. ക്രൂരമായി പീഡിപ്പിച്ചുവെന്നും കുറ്റസമ്മതം ബലപ്രയോഗത്തിലൂടെയായിരുന്നുവെന്നുമുള്ള പ്രതിഭാഗത്തിന്റെ വാദം പ്രത്യേക കോടതി പൂർണ്ണമായും അംഗീകരിച്ചു. അകാരണമായി അഴിക്കുള്ളിൽ നരകിച്ച മുസ്ലിങ്ങളോട് ആര് മാപ്പ് പറയും? ഹൈക്കോടതി ഉന്നയിച്ച പ്രധാന സംശയങ്ങൾക്ക് എന്നെങ്കിലും മറുപടി ഉണ്ടാകുമോ? വഞ്ചനാപരമായ കുറ്റം ചാർത്തലുകൾ നീതിവ്യവസ്ഥയിലുള്ള പൊതുജന വിശ്വാസം ശോഷിപ്പിക്കുകയും സമൂഹത്തിന് തെറ്റായ സന്ദേശം കൈമാറിയിരിക്കുകയുമാണെന്ന് പറയാൻ കാവ്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളെ പ്രതീക്ഷിക്കാനാവില്ല. മലേഗാവ് സ്ഫോടന കേസിലെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ട കോടതി. 2008-ലെ മലേഗാവ് സ്ഫോടന കേസിലെ എല്ലാ പ്രതികളെയും കോടതി വിട്ടയച്ച വാർത്ത പൊതുസമൂഹം അതീവ ഉത്കണ്ഠയോടെയാണ് കേട്ടത്. എന്നാൽ മാധ്യമങ്ങൾ ഞെട്ടിയതേയില്ല. 2017 തൊട്ട് തെളിവുകൾ അട്ടിമറിച്ചും സാക്ഷികളെ മൊഴിമാറ്റിച്ചും നടന്നുപോന്ന ഗൂഢാലോചനകളുടെ സ്വാഭാവിക ഫലം. ഇസ്ലാമിക ഭീകരവാദികളല്ല സ്ഫോടനത്തിന് പിന്നിലെന്ന് ആദ്യം തൊട്ടേ വ്യക്തമായതാണ്. അങ്ങനെ അന്വേഷണം പ്രജ്ഞാ സിംഗ് ഠാക്കൂറിലേക്കും കേണൽ സുരേഷ് പുരോഹിതിലേക്കും മറ്റും നീണ്ടു. 2006 സെപ്റ്റംബർ 8-ന് മലേഗാവിലെ മോസ്കിന് സമീപത്തെ ശ്മശാനത്തിൽ ഉച്ചയ്ക്ക് നൂറുകണക്കിന് മുസ്ലിങ്ങൾ മരിച്ചവർക്കുള്ള പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കെ 2 ബോംബ് പൊട്ടിത്തെറിച്ചു. 40 പേർ മരിക്കുകയും 125 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഥലത്ത് നിന്ന് RDX കണ്ടെടുത്തതോടെ സിമിയാണ് പിന്നിലെന്ന് മഹാരാഷ്ട്ര DGP പ്രഖ്യാപിച്ചു. പോലീസ് മുസ്ലിം ചെറുപ്പക്കാരെ കൂട്ടമായി അറസ്റ്റ് ചെയ്തു തുടങ്ങി. അങ്ങനെ പിടിയിലായ ഷബീർ ബാറ്ററിവാലയാണ് ആസൂത്രകനെന്നും അയാൾ ലഷ്കർ ഇ തോയ്ബ ഏജന്റാണെന്നുമായിരുന്നു ആരോപണം. പക്ഷേ ഒരു തെളിവും ഹാജരാക്കാൻ സാധിച്ചില്ല.
2008 സെപ്റ്റംബർ 28-ന് മലേഗാവിൽ വീണ്ടും നടന്ന സ്ഫോടനം 6 ജീവൻ നഷ്ടപ്പെടുത്തി. ബോംബ് ഘടിപ്പിച്ച മോട്ടോർ ബൈക്കിന്റെ രജിസ്ട്രേഷൻ തേടിയുള്ള ഹേമന്ത് കർക്കറയുടെ സൂക്ഷ്മാന്വേഷണം പ്രജ്ഞാ സിംഗ് ഠാക്കൂറിലേക്കെത്തി. ഫോൺ വിശദാംശങ്ങൾ ശേഖരിച്ചതോടെ കാര്യങ്ങൾ വെളിപ്പെട്ടു. ലാപ്ടോപ്പിൽ നിന്ന് ഭീകര ഗൂഢാലോചനയുടെ ടേപ്പുകൾ പിടിച്ചെടുത്തു. 2014-ൽ കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വന്നതിനെ തുടർന്ന് ധാരാളം സാക്ഷികൾ കൂറുമാറുകയും പ്രതികൾ സുരക്ഷിതരാവുകയും ചെയ്തു. അനാരോഗ്യം ചൂണ്ടി ജാമ്യം നേടിയ പ്രജ്ഞയെ പാർലമെന്റിലേക്കും എത്തിച്ചു. കർണാടകയിൽ ഹുള്ളിക്കട്ടി ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിൽ മുസ്ലിം ഹെഡ്മാസ്റ്ററെ പുറത്താക്കാൻ അവിടുത്തെ കുടിവെള്ള ടാങ്കിൽ 2025 ജൂലൈ 20-ന് വിഷം കലർത്തിയ സംഭവം ഞെട്ടിപ്പിക്കുന്നതാണ്. ഹിന്ദുത്വ സംഘടനയായ ശ്രീരാം സേനയുടെ മേഖലാ അധ്യക്ഷൻ സാഗർ പാട്ടീലായിരുന്നു ആ ഹീനകൃത്യത്തിന് പിന്നിൽ. കൂട്ടക്കൊലയ്ക്ക് കാരണമായേക്കാവുന്ന കുറ്റത്തിന് പ്രഥമാധ്യാപകനെതിരെ നടപടിയും ആവശ്യപ്പെടുകയുണ്ടായി അയാൾ. 2025 ഓഗസ്റ്റ് 1-ന് ഹൂവിനാക്കോൺ ഗ്രാമത്തിലെ സർക്കാർ പ്രൈമറി സ്കൂളിലും സമാന സംഭവമുണ്ടായി. സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത സംഘടന. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ നിന്നും RSS വിട്ടുനിൽക്കുകയായിരുന്നു. സൂക്ഷ്മമായി പറഞ്ഞാൽ ഒറ്റുകൊടുത്തു. അതിന്റെ ന്യായീകരണം നമ്മുടെ രാഷ്ട്രസങ്കല്പത്തിന്റെ അടിസ്ഥാനമായ പ്രാദേശിക ദേശീയതയുടെയും പൊതു അപകടത്തിന്റെയും സിദ്ധാന്തങ്ങൾ യഥാർത്ഥ ഹിന്ദുരാഷ്ട്രത്തിന്റെ പ്രചോദനാത്മക ഉള്ളടക്കം നമ്മിൽ നിന്നും നഷ്ടപ്പെടുത്തി. പല സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളെയും ഫലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധമാക്കി. ബ്രിട്ടീഷ് വിരുദ്ധതയെ ദേശസ്നേഹവും ദേശീയതയുമായി തുലനം ചെയ്തു. ഈ പിന്തിരിപ്പൻ വീക്ഷണം മുഴുവൻ ഗതിയിലും വിനാശകരമായ ഫലങ്ങൾ സൃഷ്ടിച്ചുവെന്നാണ്. അതിനനുസൃതമായി ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭണത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരെ പിന്തിരിപ്പിക്കുകയും സംഘടനയോട് അതിന്റെ പതിവ് പ്രവർത്തനങ്ങൾ തുടരണമെന്നും ബ്രിട്ടീഷുകാരെ അസ്വസ്ഥരാക്കുന്ന ഒന്നും ചെയ്യരുതെന്നും നിർദ്ദേശിച്ചു. ഗോൾവാൾക്കറുടെ വിചാരധാരയുടെ അനുബന്ധം കാണുക. നമ്മൾ വിശ്വസിക്കുന്ന ഏതൊരു കാര്യത്തിലും മുസ്ലിം അതോട് പൂർണ്ണമായും ശത്രുത പുലർത്തുന്നു. നമ്മൾ ക്ഷേത്രത്തിൽ ആരാധിച്ചാൽ അതിനെ അശുദ്ധമാക്കും. പശുവിനെ ആരാധിച്ചാൽ അത് ഭക്ഷിക്കാൻ ആഗ്രഹിക്കും. പവിത്രമായ മാതൃത്വത്തിന്റെ പ്രതീകമായി സ്ത്രീയെ മഹത്വപ്പെടുത്തിയാൽ അവളെ പീഡിപ്പിക്കാൻ ആഗ്രഹിക്കും. മതപരവും സാംസ്കാരികവും സാമൂഹികവുമായ എല്ലാ വശങ്ങളിലും നമ്മുടെ ജീവിത രീതിയെ ഗോൾവാൾക്കർ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തു വന്നു. എല്ലാ കാതലിലും ആ വിദ്വേഷം ഉൾക്കൊള്ളുകയും ചെയ്തു. വിഭജന ഭീതി സ്മരണാദിനം. 2025 ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി സ്മരണ ദിനമായി ആചരിക്കാൻ സംസ്ഥാനത്തെ സർവകലാശാല വൈസ് ചാൻസലർമാർക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കത്തെഴുതിയത് കാര്യങ്ങൾ എങ്ങോട്ടേക്കാണെന്ന് വ്യക്തമായ സൂചനയാണ്. മാധ്യമങ്ങൾ അതിൽ അസ്വാഭാവികത മണത്തതേയില്ല. 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനുള്ള തയ്യാറെടുപ്പുകൾക്കിടെയായിരുന്നു ദിനാചരണ പ്രഖ്യാപനം. സ്വാതന്ത്ര്യത്തിന് മുക്കാൽ നൂറ്റാണ്ട് തികഞ്ഞ 2021 ഓഗസ്റ്റ് 15-ന് മോഡിയാണ് വിഭജന ഭീതിയുടെ ഓർമ്മ ദിനമായി ഓഗസ്റ്റ് 14 ആചരിക്കാൻ ആഹ്വാനം നൽകിയത്. ദേശീയ വിമോചന പ്രക്ഷോഭ പ്രസ്ഥാനം ഹിന്ദുരാഷ്ട്രം ഉറപ്പുകൊടുക്കാത്തതിനാൽ കൊളോണിയൽ വിരുദ്ധ പോരാട്ടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് ഗോൾവാൾക്കറും സവർക്കറും RSSകാരോട് നിർദ്ദേശിച്ചത്.
ബ്രിട്ടീഷുകാരോട് പോരാടി ഹിന്ദുക്കൾ ഊർജം നശിപ്പിക്കരുതെന്നും ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും കമ്മ്യൂണിസ്റ്റുകാരോടും ഏറ്റുമുട്ടണമെന്ന ത്രികോണ യുദ്ധത്തിന്റെ ഫോർമുലയാണ് മുന്നോട്ട് വെച്ചതും. ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ച് നരേന്ദ്രമോദി 2014-ൽ കേന്ദ്രത്തിൽ അധികാരമേറിയപ്പോൾ മാത്രമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവവേദ്യമായതെന്നാണ് പുതിയ വാദം. പാകിസ്ഥാന് ഇസ്ലാമിക രാഷ്ട്രമാകാമെങ്കിൽ ഇന്ത്യക്കെന്തുകൊണ്ട് ഹിന്ദു സമാന്തരമായിക്കൂടെന്ന അത്യപകടകരമായ ചോദ്യമാണ് ആർലേക്കർ അടക്കമുള്ളവർ സ്വാഭാവികമെന്നോണം ഉന്നയിച്ചതും. 1940-ൽ മുസ്ലിം ലീഗ് ദ്വിരാഷ്ട്ര പ്രമേയം ശരിവെക്കുന്നതിന് ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദു മഹാസഭയും ആർഎസ്എസും അതിനുള്ള ആശയ പശ്ചാത്തലം വിതച്ചിരുന്നു. വിഭജന ഭീകരത സ്മരണ ദിനാചരണത്തിൽ ആർഎസ്എസ് ഒട്ടിനിൽക്കുന്നത് വിഭജനത്തിന്റെ ഉത്തരവാദിത്തമാകെ മുസ്ലിങ്ങളിൽ ഇറക്കിവെക്കാനാണ്. 1937-ൽ ഹിന്ദു മഹാസഭയുടെ അഹമ്മദാബാദിൽ നടന്ന 19-ാം സമ്മേളനത്തിലാണ് സവർക്കർ ഹിന്ദുക്കൾക്ക് മാത്രമായുള്ള ഭാരതം അടിവരയിട്ടത്. അതിൽ രണ്ടാംതരം പൗരരായി മുസ്ലിങ്ങൾ കഴിയേണ്ടി വരുന്നത് മനസ്സിലാക്കിയാണ് മതവാദിയല്ലാതിരുന്ന മുഹമ്മദാലി ജിന്ന 1940-ലെ മുസ്ലിം ലീഗിന്റെ ലാഹോർ സമ്മേളനം പാസാക്കിയ പുതിയ രാജ്യത്തിന്റെ ആവശ്യം ഉൾപ്പെടുത്തിയത്. പാകിസ്ഥാൻ പ്രമേയത്തിന് മുൻപും ശേഷവും ദ്വിരാഷ്ട്രവാദത്തെ എതിർത്ത ഒട്ടേറെ മുസ്ലിം നേതാക്കളുണ്ടായിരുന്നു. ദ്വിരാഷ്ട്രവാദം ഏറ്റെടുത്ത ലീഗിനോട് പരസ്യമായി ഇടയുകയും തെരുവിൽ നേരിടുകയും ചെയ്തിട്ടുണ്ട്. ലഹളകളിൽ മുസ്ലിങ്ങൾ അധികം ഭാഗഭാക്കായതുമില്ല. നിന്റെ പൂർവികർ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുമ്പോൾ എന്റെ അപ്പനപ്പൂപ്പന്മാർ ദേശീയ വിമോചനത്തിനായി പോരാടി എന്നാണ് സ്വാതന്ത്ര്യദിനത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ച് ആശംസ നേർന്നതിനെ വിമർശിച്ചയാൾക്ക് ജാവേദ് അക്തർ മറുപടി നൽകിയത്. സ്വാതന്ത്ര്യം ആരും നമുക്ക് പാത്രത്തിൽ വെച്ച് നീട്ടിയതല്ലെന്നോർക്കണം. സ്വാതന്ത്ര്യത്തിനായി പോരാടിയവരെയും തടവിൽ കിടക്കേണ്ടി വന്നവരെയും മറക്കരുത്. അമൂല്യമായ ഈ സമ്മാനത്തെ ഒരിക്കലും കൈവിടരുതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ആ ആശംസയ്ക്ക് ചുവടെയാണ് യുവാവ് പരിഹാസവുമായി എത്തിയത്. താങ്കളുടെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് 14-നല്ലേ എന്നായിരുന്നു കമന്റ്. പാകിസ്ഥാനിലെ സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ചായിരുന്നു സൂചന. മകനേ, നിന്റെ അച്ഛനും മുത്തച്ഛനും ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുമ്പോൾ എന്റെ അച്ഛനും മുത്തച്ഛനും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി കാലാപാനിയിൽ കിടന്ന് മരിക്കുകയായിരുന്നുവെന്നായിരുന്നു ജാവേദ് അക്തറിന്റെ തിരിച്ചടി. സ്വാതന്ത്ര്യസമര പോരാട്ടത്തിൽ ആഴത്തിലുള്ള വേരുണ്ട് അദ്ദേഹത്തിന്റെ കുടുംബവൃക്ഷത്തിന്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടി ആൻഡമാൻ ജയിലിൽ കഴിയേണ്ടി വന്ന മുതുമുത്തച്ഛൻ ഫസൽ ഇ ഹഖ് ഫൈറാബാദി മുതൽ തുടങ്ങുന്നു അത്.